ഹരേ കൃഷ്ണ. ഇനി ജാംബവാന്റെ കഥയാണ് ഞാനിവിടെ പറയുന്നത്. ജാംബവാൻ ആരാണെന്ന് നമ്മൾക്ക് ഒന്ന് നോക്കാം. സുഗ്രീവന്റെ മന്ത്രിയും അതീവ ശക്തനുമായ ഒരു വാനരശ്രേഷ്ഠനായിരുന്നു ജാംബവാൻ. ജാംബവാന്റെ ജനനം സംബന്ധിച്ച് രണ്ട് കഥകളാണുള്ളത്. രാവണനെ നിഗ്രഹിക്കാനാണ് മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ചത്. രാവണനെ നിഗ്രഹിക്കാൻ തന്റെ സഹായികളായി കുറെ വാനരങ്ങളെ സൃഷ്ടിക്കണമെന്ന് മഹാവിഷ്ണു ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് വാനര സൃഷ്ടിക്ക് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ബ്രഹ്മദേവന് കൂട്ടുവായുണ്ടായി. അപ്പോൾ വായി തുറന്ന് ബ്രഹ്മാവിന്റെ ശരീരത്തിനുള്ളിൽ നിന്നും വെളിയിൽ ചാടിയ ജീവിയാണത്രേ ജാംബവാൻ. ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മഹാ അത്ഭുതങ്ങളാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി വേറെയും ഒരു കഥ ജാംബവാനുണ്ട്. അനാദികാലത്ത് ജലപ്പരപ്പിന് മുകളിൽ ഒരു താമരയുടെ മുകുളത്തിൽ ബ്രഹ്മാവ് വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് മധുകൈടഭന്മാരുടെ ഭയങ്കരമായ പോർവിളി കേട്ട് ബ്രഹ്മാവ് ഭയന്ന് വിറച്ചു. അതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ മധ്യഭാഗത്തുള്ള മുഖം വിഷമം കൊണ്ട് വിയർത്തുവത്രേ. ഈ ദിവ്യമായ വിയർപ്പിൽ നിന്നും ഒരു ശക്തി ഉത്ഭവിച്ചു. അതാണ് ജാംബവാൻ എന്നും പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ കഥകൾ എന്ത് തന്നെയായാലും മത്സ്യാവതാരം മുതലുള്ള വിഷ്ണുവിന്റെ എല്ലാ അവതാര അവതാരങ്ങളിലും ജാംബവാൻ എന്ന കുരങ്ങനുണ്ടായിരുന്നു എന്ന് ആ സത്യം നമുക്ക് വിസ്മരിക്കാനാവില്ല. അതായത് ശ്രീ മഹാഭാഗവതത്തിൽ തന്നെ സ്യമന്തക മണിക്ക് വേണ്ടി ജാംബവാൻ ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്യുന്നൊരു ഭാഗമുണ്ട്. അങ്ങനെ ആ ജാംബവാന്റെ കഥ അവിടെ അങ്ങനെ നിൽക്കട്ടെ. ഹനുമാനെ കണ്ട നിമിഷം തന്നെ ജാംബവാന് ആശ്വാസമായി. അതാ ഹനുമാൻ രാമരാമ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുന്നു. പെട്ടെന്ന് ഹനുമാന്റെ പൂർവ്വകഥകൾ ഓർത്ത് ജാംബവാൻ സന്തുഷ്ടചിത്തനായി. കുഞ്ഞായിരിക്കുമ്പോൾ ആകാശത്ത് ഉദിച്ചുയർന്ന സൂര്യബിംബത്തെ കണ്ട് പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ പിടികൂടുന്നതിന് ചാടി ഉയർന്നു ആകാശത്തിലെത്തിയ ഹനുമാനെ അത്ഭുത കൃത്യമഹിമ ജാംബവാന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. ഉടനെ സീതാദേവിയുടെ ദർശനം സാധ്യമാകുന്ന ചിന്തയിൽ ജാംബവാൻ തുള്ളിച്ചാടി. ജാംബവാന്റെ സന്തോഷം കണ്ട് വാനരന്മാർ കാര്യമെന്തെന്ന് ആശ്ചര്യത്തോട് ചോദിച്ചു. ചങ്ങാതിമാരെ, നമ്മൾ തീർച്ചയായും വിജയിക്കും. ഇക്കാര്യത്തിൽ തെല്ലും സംശയിക്കേണ്ട. ഏ, അതെങ്ങനെയാണ്? നാം ഒരാളെ മറന്നുപോയി, അതായത് ഹനുമാനെ. അദ്ദേഹം ഏത് പാതാള ലോകത്തിലും പാഞ്ഞു ചെന്ന് കാര്യം സാധിച്ചു വരുന്നതിന് ശക്തനാണ്. ഹരേ കൃഷ്ണ. ഈ കഥാഭാഗം ബാക്കി അടുത്തത്.